ആ കൂട്ടുകാരെ, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐസ്ക്രീം വിൽക്കുന്ന ഒരു ചേട്ടൻ്റെയാണ്, റെജി എന്ന് പറയും.
വായ്പൂര്.
ആ, വൈപ്പൂരെ വീട്. കുളത്തൂടി പാലത്തിനടുത്ത് നിന്നാണ് പുള്ളി ഈ കച്ചവടം. എല്ലാ ദിവസവും ഇവിടെ കാണും.
11 വർഷമായിട്ട്.
ആ, 11 വർഷമായിട്ട് പാലത്തിനോട് ചേർന്ന്. അതെ, പാലം നമുക്ക് കാണാം.
ഇവിടെ തന്നെയുണ്ട്. കാറ്റത്തും മഴയത്തും എല്ലാം ഉണ്ട്.
ഇത് ഇത് പാലമാണ്, അത് കുളത്തൂടി പാലം. അവിടെ നിന്ന് ഇങ്ങനെ പത്തനാട് നിന്ന് വരുന്ന റോഡാണ്.
പത്തനാട്, പരുത്തിമൂട്, നെടുങ്കുന്നം, വെള്ളാവൂര്,
ആ ആ അങ്ങോട്ട് തേടി പോകുമ്പോഴേ നമ്മുടെ ആ റോഡ് അങ്ങോട്ട് പോകുമ്പോൾ ഇതും വായ്പൂരാണ്. ഇതിൻ്റെ ഇടയ്ക്കായിട്ട് കണ്ടോ ആ പാലത്തിനോട് സൈഡ് റെജി എന്ന് പറയും.
കുളത്തൂർ അമ്പലം തൊട്ടടുത്ത്.
വായ്പൂര വീട്. 11 വർഷമായിട്ട് ഈ സ്റ്റാൻഡ് ഇവിടെ നിന്ന്
ഇവിടെ തന്നെ കാറ്റത്തും മഴയത്തും വെയിലത്തും എല്ലാം ഉണ്ട് ഇവിടെ.
ആ ഇവിടെ നിന്ന് ഐസ്ക്രീം വിൽക്കുന്ന ആളാണ്. ഐസ്ക്രീമിൻ്റെ പേരുകൾ മാമ്പഴം, ചക്ക, ജാതിക്ക, കരിക്ക്, ഓറിയോ, ബ്ലൂബെറി, കാന്താരി, റെഡ് ബെൽറ്റ്, ഇങ്ങനെ ഉണ്ടോ പല പല പേരുകൾ ഇവിടെ കിടപ്പുണ്ട്. ഓരോന്ന് വായിച്ച് നിങ്ങൾ തന്നെ എടുത്താൽ മതി. കണ്ടോ, എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഏറ്റുമാനൂരിൽ നിന്നാണ് ചേട്ടൻ കൊണ്ടുവരുന്നത്. 11 വർഷമായിട്ട് ഈ സ്റ്റാൻഡിൽ കിടന്ന് ഈ കവലയിൽ കിടന്ന് വിൽക്കുന്നത്. നല്ല ചിലവുണ്ട്.
ഭയങ്കര കാലം,
11 വർഷമായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്നത്. നല്ല 11 വർഷത്തോളമായിട്ട് ഐസ്ക്രീം വിൽക്കുന്ന ചേട്ടനാണ്.
11 വർഷം ഇവിടെ തന്നെ ആയിട്ട്.
ഇതുകൊണ്ട് ആ പുള്ളിയുടെ ജീവിതമാർഗ്ഗം ഓടുന്നത്. പിന്നെ വഴിയെ പോകുന്നവരൊക്കെ ഇത് കാണുന്നവരൊക്കെ കാർ നിർത്തി മേടിച്ച് സഹകരിക്കുക. പിന്നെ സ്കൂൾ കുട്ടികളൊക്കെ ധാരാളം മേടിക്കും. ഒത്തിരി ചിലവുള്ള കടയാണ്. ധാരാളം പേര് ഇതിലേക്ക് നടന്ന് പോകുന്നവരൊക്കെ ഇത് നിർത്തി. തണുപ്പുള്ള സ്ഥലമാണ് ഇവിടെ, മരമൊക്കെ ഉള്ളു.
ഭയങ്കര കാറ്റുണ്ട്.
ഇവിടെ പ്രത്യേക ഒരു അന്തരീക്ഷമാണ്. ആറിൻ്റെ സൈഡാണ്, തണുപ്പുണ്ട്. അതുകൂടെ ലോട്ടറിയൊക്കെ വിൽക്കുന്ന അച്ഛന്മാരൊക്കെ തന്നെ ഇവിടെ ഒത്തിരി പേര് ഇവിടെ ഇരിക്കുന്ന ലോട്ടറിയൊക്കെ വിൽക്കുന്ന സ്ഥലകേന്ദ്രങ്ങളാണിത്. അച്ഛനും ഇരിപ്പുണ്ട് ലോട്ടറി വിൽക്കുന്ന. അതെ, ഒരച്ഛനും ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛനെ കൂടെ പരിചയപ്പെടുത്തിയിരിക്കുക. ലോട്ടറി വിൽക്കുന്ന അച്ഛനും സമീപത്തുണ്ട്. ഒത്തിരി പേര് ഇവിടെ ലോട്ടറി വിൽക്കാൻ ഈ കവലയെ വന്നിരിക്കുന്ന ഒരു സ്ഥലം കൂടാണിത്. കൈകുരൂർ കുളത്തുകൂടി പാലം. എല്ലാവർക്കും ഈ വഴിയെ പോകുന്ന 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനൊക്കെ നല്ല തണുപ്പുള്ള ഒരു അന്തരീക്ഷമാണ്. വലിയ മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
നനയാതിരിക്കാൻ ഷെഡ് വരെയുണ്ട്.
ആ അതെ, നനയാതിരിക്കാൻ ഷെഡ്.
നനയാതിരിക്കാൻ ഷെഡ് വരെയുണ്ട്.
അതെ അതെ. ആ ഒരു ഷെഡ് കൊള്ളം വരെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നനയാതിരിക്കാൻ വേണ്ടി ലോട്ടറി വിൽക്കുന്ന ഒരാളുടെ ഷെഡാണിത്.
നനയാതിരിക്കാൻ.
കുളത്തൂടി പാലം. ഇത് കോട്ടയം ജില്ലയിലാണ് ഈ സ്ഥലങ്ങളൊക്കെ വരുന്നത്.
കോട്ടയം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലെ അതിർത്തിയാണ്.
ആ അതെ.
രണ്ട് ജില്ലയുടെ അതിർത്തി ഇത്.
ആ കോട്ടയം ജില്ല പത്തനംതിട്ട ജില്ലയുടെ അതിർത്തിയിലായിട്ട് വരുന്ന സ്ഥലമാണ് ഈ കുളത്തുകൂടി പാലത്തിൻ്റെ സൈഡെന്ന് പറഞ്ഞത്.
ഈ കൊളത്തൂർ മൊഴി പാലം, കൊളത്തൂർ മൊഴി പാലം.
ആ അപ്പുറത്തെ സൈഡ് അതൊക്കെ വായ്പൂരൊക്കെ പത്തനംതിട്ട ജില്ലയിലല്ലേ വരുന്നത്. ഇങ്ങോട്ട് മാറി.
ഇത് പത്തനംതിട്ട ജില്ല. നമ്മള് നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയല്ല ഇത്.
ആ ഇതും പത്തനംതിട്ട ജില്ലയല്ലേ? കോട്ടയം പത്തനംതിട്ട.
ഇവിടെ കൂടെ തീരുവോ? പത്തനംതിട്ട ജില്ല ഇവിടെ കൂടെ തീരുവോ? പാലം കയറിയ കോട്ടയം ജില്ല.
ആ ഇവിടെ കൊണ്ടത്. ആ പാലം അപ്പുറത്ത് കിടക്കും കോട്ടയം ജില്ല, പാലത്തിൽ ഇപ്പുറത്തോട്ട് കിടക്കും പത്തനംതിട്ട ജില്ല.
പത്തനംതിട്ട.
രണ്ടിനും കൂടി ചേരുന്ന അതിർത്തിയിലാണ് ഈ കട ഇവിടെ കാണുന്നത്. റെജി എന്നാ പേര്. ഇതിൽ പോകുന്നവർക്ക് എടുത്ത് മേടിച്ച് സഹകരിക്കുക. എല്ലാവിധ ബ്രാൻഡുകളും ഐസ്ക്രീമും ഇവിടെ കിട്ടും. ഏത് വേണമെങ്കിൽ ഇത്
എല്ലാ ഐറ്റവും ഉണ്ട്. എങ്ങും ഇല്ലാത്ത സാധനം നമുക്ക് കാന്താരി ഉണ്ട്, ഇത് സേമിയ ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ബട്ടർ സ്കോച്ച്, ആ chocolate, mini sundae, strawberry bar, green apple bar, mango bar, choco bar, അതെ, പിസ്ത, ചോക്ലേറ്റ്, വാനില, സ്ട്രോബെറി.
ആൾക്കാർ സേമിയ ബാർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ വരുന്നത്.
ഇതോ
ആൾക്കാർ വരുമ്പോൾ സേമിയ ബാർ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്.
ആ സെമി ബാർ ഉണ്ടെന്ന് ചോദിച്ച് വരാറുണ്ട് ആൾക്കാർ.
അത് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത് സേമിയ ബാർ. അതിന് ഏറ്റവും കൂടുതൽ ചിലവ്.
ആ ആ ഓക്കെ
ചക്ക ഐസ്ക്രീം, പിന്നെ കാന്താരി, ജാതിക്ക, ഇതെല്ലാം ഞാൻ
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. ആ ഇതുപോലത്തെ നല്ല വീഡിയോസ് നിങ്ങളെക്കൊണ്ട് വീണ്ടും സമീപിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. All the best. Okay.